Hello guys, welcome back to my YouTube channel Mr. Prince. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഏത് യോങ്കോനാണ് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള വൈസ് ക്യാപ്റ്റൻ ഉള്ളതെന്നാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്ക്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. നമ്മൾ ഇപ്പോഴത്തെ നാല് യോങ്കോസിൽ ആർക്കാണ് സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള വൈസ് ക്യാപ്റ്റൻ ഉള്ളതെന്നാണ് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം ഇപ്പോഴത്തെ യോങ്കോസ് ആരൊക്കെയാണെന്ന്. ഒന്ന് നമ്മുടെ ഷാങ്ക്സ്, അതുപോലെ തന്നെ ബഗ്ഗി, അതുപോലെ തന്നെ ലൂഫി, അതുപോലെ തന്നെ ബ്ലാക്ക് ബീഡ്. ഇവരാണ് ഇപ്പോഴത്തെ യോങ്കോസ്. ഈ നാല് യോങ്കോസിൽ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള വൈസ് ക്യാപ്റ്റൻ ആരുടേതാണെന്ന് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, വൺ പീസിന്റെ എൻഡ് ആകുമ്പോഴേക്കും ആരായിരിക്കും ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ളതെന്നും നമ്മളിന്ന് പറയുന്നുണ്ട്. ഈ ലിസ്റ്റിൽ നാലാമത് വരുന്നത് നമ്മുടെ ബ്ലാക്ക് ബീഡിന്റെ വൈസ് ക്യാപ്റ്റനായ ഷിയു ആണ്. നമുക്കറിയാം ബ്ലാക്ക് ബീഡിന്റെ ഗ്രൂപ്പിലെ ഏക സോർട്സ്മാനാണ്. അതുമാത്രമല്ല ഷിരിയുടെ കയ്യിലേക്കൂടെ വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു ഡെവിൾ ഫ്രൂട്ട് കൂടെ ഉണ്ട്. അതുപയോഗിച്ച് അദ്ദേഹത്തിന് ഇൻവിസിബിൾ ആക്കാൻ പറ്റുമോ. അപ്പോൾ ഒരു ബാറ്റിൽ ഷിരുവിന് കിട്ടാവുന്ന അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഷിരുവായിട്ടുള്ളൊരു ബാറ്റിൽ വളരെ ടഫായിരിക്കും. നമ്മൾ കണ്ടിട്ടുണ്ട് അദ്ദേഹം നമ്മുടെ ഗാർപ്പിനെ ഇഞ്ചുറി ചെയ്യുന്നത് ഹാച്ചിനോസു ഇൻസിഡൻറ്റിൽ. നമുക്കറിയാം ഗാർപ്പിനെ ഒക്കെ ഇഞ്ചുറി ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന്റെ ലെവൽ എത്ര മാത്രമായിരിക്കും. എന്തായിരുന്നാലും നമ്മൾ ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനമായി കൊടുക്കാൻ പറ്റും. കാരണം മറ്റുള്ള ക്യാരക്ടേഴ്സ് അതിന് സ്ട്രോങ് ആണ്. ഈ ലിസ്റ്റിൽ മൂന്നാമത് വരുന്നത് നമ്മുടെ ലൂഫിയുടെ വൈസ് ക്യാപ്റ്റൻ വെച്ചാൽ നമ്മുടെ റൊറോനോ സോറോ. അറിയാം സോറോ എത്രമാത്രം പവർഫുൾ ആണെന്ന്. നമ്മുടെ വാനോ ആർക്കി കണ്ടിട്ടുണ്ട് നമ്മുടെ സോറോ എത്ര ഇമ്പ്രസീവ് ആയിട്ടാണ് നമ്മുടെ കായ്ഡോന്റെ കൂടി ഫൈറ്റ് ചെയ്യുന്നതെന്ന്. കായ്ഡോന്റെ വൂണ്ട് റീഓപ്പൺ ചെയ്യാനും അതുപോലെ തന്നെ ഒരു വൂണ്ട് പുതുതായിട്ട് കൊടുക്കാനും നമ്മുടെ സോറോന് അവിടെ കഴിയുന്നുണ്ട്. അതുമാത്രമല്ല കായ്ഡോണിനോട് ഫൈറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ കിങ്ങുമായിട്ട് ഫൈറ്റ് ചെയ്ത് കിങ്ങിനെ ഡിഫീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സോറോ ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനം എങ്ങനെയാണ് ഡിസർവ് ചെയ്യുന്നത്. ഇനി പറയാൻ പോകുന്ന ക്യാരക്ടേഴ്സ് സോറോനേക്കാളും വളരെ പവർഫുൾ ആയിട്ടുള്ളവരാണ്. ലിസ്റ്റിൽ രണ്ടാമത് വരുന്നത് നമ്മുടെ ബെൻ ബെക്മാനാണ്. നമുക്കറിയാം നമ്മുടെ റെഡ് ഹെയർ പാരറ്റ്സിന്റെ വൈസ് ക്യാപ്റ്റനാണ് ബെൻ ബെക്മാൻ. അദ്ദേഹത്തിന്റെ പവറും കാര്യങ്ങളൊന്നും ഇതുവരെ റിവീൽ ആയിട്ടില്ലെങ്കിലും നമുക്കെല്ലാവർക്കും അറിയാം മെറൈൻ ഫോർഡിന് നമ്മുടെ ബെൻ ബെക്മാനെ കണ്ടപ്പോൾ നമ്മുടെ കീസരു എങ്ങനെയാണ് പേടിക്കുന്നതെന്ന്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ബെൻ ബെക്മാൻ ഒരു അഡ്മിറൽ ലെവലിൽ വരുന്ന ഒരു ക്യാരക്ടറാണെന്ന്. പിന്നെ പല തിയറീസിലും ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ ബെൻ മെക്മാനും അതുപോലെ തന്നെ ഷാങ്സും ഏകദേശം സെയിം ലെവലാണെന്ന് പറയുന്നത് ഞാൻ പല തിയറീസിലും കണ്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ലിസ്റ്റിൽ നമ്മുടെ ബെൻ മെക്മാൻ ഒന്നാമത് വരേണ്ടതാണ്. പക്ഷേ നമുക്ക് ബെൻ മെക്മാനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. അതുകൊണ്ട് ഈ ലിസ്റ്റിൽ ഞാൻ അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനമാണ് കൊടുക്കുന്നത്. പിന്നെ ഒന്നാമത് വരുന്നത് നമ്മുടെ ബഗിയുടെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള നമ്മുടെ മീഹോക്കാണ്. മീഹോക്കിനെ കുറിച്ച് ഞാൻ അധികമായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഷാങ്സിന്റെ റൈവലാണ്. അതുപോലെ തന്നെ വേൾഡ് സ്ട്രോങ്സ്റ്റ് സോർട്സ്മാനും കൂടിയാണ് മീഹോക്ക്. നമുക്ക് വേണമെങ്കിൽ പറയാം നമ്മുടെ മീഹോക്ക് ഏകദേശം ഒരു അഡ്മിറൽ ലെവലല്ല, ഒരു yonko ലെവലായിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ് നമ്മുടെ മീഹോക്ക്. നമ്മുടെ ക്രോസ് ഗിൽഡിനെ ഒരു yonko ലെവൽ ക്രൂ ആയിട്ട് കൺസിഡർ ചെയ്യാൻ തന്നെ കാരണം നമ്മുടെ മീഹോക്ക് ആ ഗ്രൂപ്പിലുള്ളത് കൊണ്ടാണ്. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് നമ്മുടെ മീഹോക്ക്. നമുക്കറിയാം നമ്മുടെ ബെൻ മെക്കോനെ പോലെ തന്നെ തന്റെ പവർ ഇതുവരെ വൺ പീസിൽ കാണിക്കാത്തൊരു ക്യാരക്ടർ കൂടിയാണ് മീഹോക്ക്. എന്നിരുന്നാലും നമുക്ക് ഏകദേശം ഊഹിക്കാം നമ്മുടെ ബെൻ മെക്കോനെക്കാട്ടും പവർഫുൾ ആയിരിക്കും എന്തായാലും മീഹോക്ക് എന്ന്. കാരണം അദ്ദേഹം വേൾഡിലെ സ്ട്രോങ്ങസ്റ്റ് സോർട്സ്മാനാണ്, അതുപോലെ തന്നെ ഷാങ്സിന്റെ റൈവലുമാണ്. അതുകൊണ്ട് മീഹോക്ക് എന്തായാലും ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം ഡിസർവ് എന്തായാലും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം, ഈ ലിസ്റ്റിൽ നമ്മൾ വൺ പീസിന്റെ എൻഡ് ആകുമ്പോഴേക്കും ആരായിരിക്കും സ്ട്രോങ്ങസ്റ്റ് എന്ന് കൂടി പറയുമെന്ന്. ആ ലിസ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ഷിരു നാലാം സ്ഥാനത്ത്, അതുപോലെ ബെൻ മെക്മൻ മൂന്നാം സ്ഥാനത്ത്, മീഹോക്ക് രണ്ടാം സ്ഥാനത്ത്, നമ്മുടെ റോറോനോ സോറോ ഒന്നാം സ്ഥാനത്ത്. കാരണം നമ്മുടെ സോറോയുടെ ഡ്രീമാണ് നമ്മുടെ മീഹോക്കിനെ സർപ്പാസ് ചെയ്യണമെന്നത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ബാറ്റിൽ എന്തായാലും സോറോ മിഹോക്കിനെ സർപ്പസ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റിൽ സോറോ ഒന്നാം സ്ഥാനത്ത് തന്നെ വരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് ബെല്ലൈക്കൺ നമ്മൾ മറ്റൊരു കാണുന്നത്. Bye bye.